ഇടുക്കിയിലെ ഒരു കൂട്ടം കലാകാരന്മാർ അഭിനയ മികവ് കാഴ്ചവെച്ച അഞ്ചാം വേദം എന്ന ചലച്ചിത്രം തിയേറ്ററുകളിലെത്തി. കട്ടപ്പനയിലും തൊടുപുഴയിലുമാണ് ജില്ലയിൽ പ്രദർശനമുള്ളത്.
idukki ജില്ലയിലെ പത്തോളം കലാകാരന്മാർ മുഖ്യവേഷത്തിലെത്തുന്ന ചിത്രമാണ് അഞ്ചാം വേദം. നവാഗതനായ മുജീബ് ടി മുഹമ്മദ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന അഞ്ചാം വേദം എന്ന മലയാള സിനിമ ഏപ്രിൽ ഇരുപത്തി ആറിന് തിയേറ്ററിലെത്തി. ടി എം പ്രൊഡക്ഷന്റെ ബാനറിൽ ഹബീബ് അബുബക്കറാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സാഗർ അയ്യപ്പനാണ് ഛായാഗ്രഹണം. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ കഥാസന്ദർഭത്തിലൂടെ കടന്നുപോകുന്ന ഒരു ചിത്രമാണിത്. കട്ടപ്പനയിലെ മലയോര പ്രദേശങ്ങളിലാണ് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവ വികാസങ്ങളുടെ ത്രില്ലിംഗ് ദൃശ്യാനുഭവം കാഴ്ചവെക്കുന്ന ചിത്രമാണിത്.
ഒരു നല്ലൊരു കുടുംബചിത്രമാണ് അഞ്ചാം എന്ന സിനിമ. ഇതിനകത്ത് ഡയറക്ഷൻ ചെയ്തിരിക്കുന്ന മുജീബിക്ക, അതോടൊപ്പം തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള കോ ഡയറക്ടറുള്ള ഇവിടെ ബിനീഷ് സാറ്, ഇവരുടെയൊക്കെ എന്താണ് അഹോരാത്രമുള്ള കഷ്ടപ്പാടിന്റെ പടം കിട്ടി. അതിൻ്റെ അകത്തൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, കട്ടപ്പനക്കാരെ പോലുള്ള ആളുകളെ അതിനകത്ത് അഭിനയിക്കാൻ വിളിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതോടൊപ്പം തന്നെ അത് ഒരാളോട് നന്ദി പറയാനുണ്ട്, കുൻപു സൈത്ത് മാസ്റ്റർ. സൈത്ത് മാസ്റ്ററിന്റെ ക്രൂവാണ് ഇവിടെ വന്ന് ചാടിയത്. ഒരുവിധം കൊള്ളാവുന്ന നല്ല നല്ല വേഷങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കോട്ടയത്തു നിന്നും കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നുള്ള ആർട്ടിസ്റ്റുകളാണ് ഇത് അഭിനയിച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു പുതുമുഖങ്ങൾ അഭിനയിച്ചാന്ന് തോന്നുന്നില്ല. എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചുകൊണ്ടാണ് പ്രേക്ഷകരുടെ മനസ്സിൽ നമുക്ക് കിട്ടിയ ഒരു അനുഭവം, ഫീഡ്ബാക്ക് കിട്ടിയത്. അതിൽ വളരെയധികം സന്തോഷം. ഇത് എല്ലാവരും തിയേറ്റർ വന്ന് കാണണം. ഞങ്ങളുടെ ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കും.
ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് ശേഷം വലിയ ജനപിന്തുണയാണ് നേടിയിരിക്കുന്നത്. ജില്ലയിൽ തൊടുപുഴയിലും കട്ടപ്പനയിലുമാണ് പ്രദർശനമുള്ളത്.
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമ. ഇത്രയും പ്രതീക്ഷയില്ല, പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു സിനിമ, ഇപ്പോഴത്തെ സിനിമകളോട് കിടപിടിക്കാവുന്ന ഒരു സിനിമ, അത്രയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ. ലാഗാകാതെ, നമുക്ക് ഒട്ടും ലാഗാകാതെയുള്ളൊരു സിനിമ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടം.
വലിയകണ്ടം, കൊച്ചുതോവാള, പുറ്റടി എന്നിവിടങ്ങൾ പ്രധാന ലൊക്കേഷനുകൾ ആയിരുന്നു. പ്രേക്ഷകർ കുടുംബചിത്രമായി ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.